വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കാണ്.
അതെ, മാർക്സ് അറിയുന്നതിന് മുമ്പ്.
അതിന് മുമ്പ് അല്ല, വിദ്യനെ അടുത്തറിയാവുന്ന ഒരാള് നമുക്ക് ഇവിടെ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്.
മുമ്പ്. ആ വീഡിയോ കണ്ടാലോ വിദ്യ?
കണ്ടാലോ?
കാണാം.
ഓക്കെ.
ഓക്കെ.
ഹലോ വിദ്യ, ഒത്തിരി സന്തോഷവും അഭിമാനം കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ഇത്രയും വലിയ ഫ്ലവേഴ്സിൻ്റെ ഒരു ഫ്ലോറിൽ ഇത്രയും ശ്രേഷ്ഠരായ ജൂറിയുടെ മുമ്പിൽ നീ പാടാനും മത്സരിക്കാനും ഒക്കെ നിൽക്കുന്നതോർക്കുമ്പോൾ ഒത്തിരി സന്തോഷവും അഭിമാനവും. വർഷങ്ങൾക്ക് മുമ്പ് കലാഗ്രാമത്തിൽ നീ വന്ന് പഠിച്ച് ഞങ്ങളുടെയൊക്കെ പ്രത്യേകിച്ച് നല്ലൊരു കുഞ്ഞായി. അന്നും ഇന്നും നീ കുഞ്ഞാണ്, പക്ഷെ നിന്നിൽ നിന്ന് വരുന്ന ഗാനം ഒത്തിരി വലുതാണ്, സംഗീതം ഒരുപാട് വലുതാണ്. നിനക്ക് ഒത്തിരി ദൈവാനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത്രയും വളരാനും ഇത്രയും വലുതാകാനും നിനക്ക് സാധിച്ചതിലുള്ള അഭിമാനം. വർഷങ്ങൾക്ക് മുമ്പ് കലാഗ്രാമത്തിൽ വെച്ച് നമ്മുടെ പാട്ടുകൾ പാടി സംഗീതം പഠിച്ച് നീ നല്ല മിടുമിടുക്കിയായിട്ട് നല്ല നിന്നെക്കുറിച്ച് ഒത്തിരി അഭിമാനമാണ്. കാരണം നീ വളരെ ശാന്തയായ ഒരു കുട്ടിയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. ഉയരങ്ങളിലേക്ക് പറക്കുക. ഒത്തിരി ഒത്തിരി ആശംസകൾ കേട്ടോ. Thank you.
അഴകേ എന്തിനി വേണം വെറുതെ കരയാതെ.
ഇത്ര നേരം ചിരിച്ചോണ്ടിരുന്ന കൊച്ചിനെ കരയിച്ചു.
ചിരിച്ചിരിച്ച് കരഞ്ഞുപോയി.
അതെ.
എന്ത് പറ്റി?
വിദ്യ ചേച്ചി, ഇങ്ങനെ കരയുന്ന ആളവന് ആരാണ്?
ഫാദർ ജോയ് ചെഞ്ചേരി. ഞാൻ പാട്ട് പഠിച്ചത് MCBS കലാഗ്രാമത്തിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ സുരേഷ് ദാസ് സാറിൻ്റെ കീഴിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ അഡ്മിഷൻ എടുത്ത് കയറിയപ്പം മുതൽ എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടായിട്ട്, എല്ലാ രീതിയിലും എനിക്ക് സപ്പോർട്ടായി. എനിക്ക് പാട്ട് പഠിക്കാൻ ആ സമയത്ത് പാട്ട് പഠിക്കാൻ വേറെ ഓപ്ഷനൊന്നുമില്ല, മൊബൈൽ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് ഫാദർ ഒരു കമ്പ്യൂട്ടർ തന്നെ മേടിച്ച് തന്നിട്ട് ഇതിലിട്ട് പാട്ട് പഠിച്ചോ എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട്.
ഓഹോ.
എനിക്കറിയില്ല, എല്ലാ രീതിയിലും ഈ ഒരുപാട് നാളായി ഞാൻ കണ്ടിട്ട്. പക്ഷെ ഞാൻ ഓർക്കും, ഞാൻ മെസ്സേജൊക്കെ അയച്ചിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഒരുപാട് നന്ദിയുണ്ട് ഫ്ലവേഴ്സ് TV. എനിക്ക് ഭയങ്കര സന്തോഷമാണ്,
വിദ്യക്ക് അറിയില്ലായിരുന്നു. വിദ്യയുടെ അമ്മ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ഇങ്ങനെ ഒരു ആളുണ്ട്, ആളുടെ വീഡിയോ എടുത്താൽ ഒരുപാട് സന്തോഷമാവണം ആവും എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ആ വീഡിയോ എടുത്ത് ഇവിടെ പ്രസന്റ് ചെയ്തത്. വിദ്യക്ക് ഒട്ടും അറിയത്തില്ലായിരുന്നു. വിദ്യക്ക് ഇത് ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു.
ഭയങ്കര സർപ്രൈസ്. ഇപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം, എന്തെങ്കിലും ഒരു നല്ല രീതിയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. MCBS family മൊത്തം അങ്ങനെ തന്നെ. ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ സുരേഷ് ദാസ് സാറ് എന്നെ അവിടെ പഠിപ്പിച്ചത് സുരേഷ് ദാസ് സാറാണ്. സാറ് ഇപ്പോഴും ഞാൻ ഏത് പാട്ടാണ് സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അത് കേട്ടിട്ട് എനിക്കത് ഫോണിൽ കൂടെ പഠിപ്പിച്ച് തന്നിട്ടാണ് ഇങ്ങോട്ട് വിടുന്നത്. അപ്പോൾ ഈ ഇവരെല്ലാം ആണ് എന്നെ ഇത് ഇങ്ങനെ.
ഞാനാക്കിയത്.
അതെ, ഒരുപാട് സന്തോഷം. Thank you so much Flowers TV, Rajeesh sir, thank you.
So sweet, so sweet, so sweet. സന്തോഷായി.